മിസ്റ്റ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇപ്പോൾ സമയം ഏകദേശം ഒരു 5 മണിയായിട്ടുണ്ട്. കൊല്ലത്ത് വൈകുന്നേരം എൻജോയ് ചെയ്യാൻ പറ്റിയ ഉഗ്രൻ ഒരു സ്പോട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്, നമ്മുടെ കൊല്ലം ബീച്ചിൽ. ഈ വെക്കേഷനിൽ കുട്ടികളുമൊത്ത് പോകാൻ പറ്റിയ ഉഗ്രൻ ഒരു സ്പോട്ടാണ് നമ്മുടെ കൊല്ലം ബീച്ച്.
ഞങ്ങൾ ചെന്നപ്പോഴത്തേനും നല്ല തിരക്കുണ്ടായിരുന്നു ബീച്ചിൽ. പിന്നെ കുട്ടികളുമൊത്ത് സമയം കിട്ടിയത് ഇപ്പോഴാണ്. വെക്കേഷനായിട്ട് കുട്ടികളെ വേറെ എങ്ങും കൊണ്ടുപോയിട്ടില്ല. പിന്നെ ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേന് കൂടുതൽ ആൾക്കാരവിടെ പട്ടം പറത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. നല്ല തിരയുണ്ടായിരുന്നാലും കൂടുതൽ അവർ കടലിലോട്ട് നമ്മളെ ആരും ഇറക്കി വിട്ടിരുന്നില്ല. കൂടുതൽ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു ആൾക്കാർ. അങ്ങനെ നമുക്കവിടെ ഒരു പട്ടത്തിൻ്റെ ഒരു കയറ് കെട്ടി അങ്ങനെ അവർ ആ പട്ടം പറത്തുകയാണ്. നല്ല തിരയുണ്ടായിരുന്നതിൽ കടലിൻ്റെ അടുത്തുനിന്ന് ഇച്ചിരി ദൂരോട്ട് മാറി നിൽക്കുക അവർ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ.
രാവിലെ ഉച്ചയ്ക്കും വരുന്നതിനെക്കാട്ടി ബീച്ച് കൂടുതൽ മനോഹരമാകുന്നത് വൈകുന്നേരങ്ങളിലാണ്. ധാരാളം കച്ചവടക്കാരും പട്ടം വിൽപ്പനക്കാരും ഒക്കെ അവിടെ അവിടെയായിട്ട് നിൽപ്പുണ്ട്. കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ കൂടുതൽ കടലിൻ്റെ അടുത്തേക്ക് പോകുന്നതുകൊണ്ട് അവർ കർശന നിയന്ത്രണം ഉണ്ടായിരുന്നു, കടലിൻ്റെ അടുത്തോട്ട് പോകരുതെന്ന്. കാരണം നല്ല തിരയുണ്ടായിരുന്നു.
ഞങ്ങൾ ആദ്യമായിട്ടാണ് മോനെ കടൽ കാണിക്കാൻ കൊണ്ടുവന്നത്. അതിൻ്റെ ഒരു സന്തോഷം മോൻ്റെ മുഖത്തുണ്ടായിരുന്നു. കാരണം അവൻ ആദ്യമായിട്ടാണ് കടൽ കണ്ടത്. അതുപോലെ തിര വരുന്നതും കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നതൊക്കെ അവന് ആദ്യമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു.
പണ്ടൊക്കെ ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട് കടലമ്മ കള്ളീന്ന് എഴുതിയാൽ തിര വന്നത് മായ്ക്കുമെന്ന്. പക്ഷെ ഞാൻ കടലമ്മ കള്ളീന്നൊന്നും എഴുതിയില്ല, ഞാൻ കടലമ്മയെന്ന് എഴുതി. അത് ഒരു 10 മിനിറ്റ് ആയപ്പോഴത്തേനും തിര വന്ന് മായ്ച്ചു. അത് ഇച്ചിരി മുകളിലോട്ട്, തിര വരുന്നതിനെക്കാട്ടി ഇച്ചിരി മുകളിലോട്ടാണ് എഴുതിയിരുന്നത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇരുട്ടായിരുന്നു.